ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ലീഗിന്റെ നേതൃത്വമായി അകന്നു നിൽക്കുകയാണെന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.
അതല്ലേ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്, മലപ്പുറത്ത് ഒന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഒന്ന് ഉദ്ഘാടനം, രണ്ട് സമ പിന്നെ സ്ഥലത്ത് സ്വീകരണം മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഒന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, മറ്റൊന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. അത് നമ്മൾ പിന്നെ രേഖയിലൊക്കെ ഉണ്ട്, റിപ്പോർട്ടിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. അത് അവരെ ക്ഷണിച്ചതാണ്, അവരത് ഏറ്റതുമാണ്. അത് അതുപോലെ നടക്കും. അടുത്ത മലപ്പുറത്ത് ചെല്ലുമ്പോൾ മലപ്പുറത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും, മറ്റേത് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മറ്റുള്ളതായ തങ്ങന്മാരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പത്തിരുപത്തഞ്ചോളം തങ്ങന്മാരുണ്ട് നമ്മളെ കൂടെ തന്നെ. അതേമാതിരിക്ക് പാണക്കാട് കുടുംബത്തിലുള്ള തങ്ങന്മാരോടെ സഹകരിക്കും, അത്ര ഉണ്ടാവും.
ലീഗ് നേതൃത്വം ഒരു ആശയപരമായ അകൽച്ചയുണ്ടോ സമസ്തയ്ക്ക്?
ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ലീഗിന്റെ ജില്ലാ നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ പത്തനംതിട്ടയിലും ലീഗ്.
ലീഗ് നേതൃത്വമായി
ആ
ആലപ്പുഴയിൽ.
ആശയപരമായ ഒരു അകൽച്ചയുണ്ടോ?
എന്താ ആശയം? നമ്മൾ നമ്മളെ ആശയത്തിലില്ല. എന്താ ആശയം? നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. ആ ആശയമുള്ളവരായിട്ട് ഇപ്പം നമുക്കൊരു എതിർപ്പില്ലല്ലോ.
ലീഗ് നേതൃത്വത്തിൽ ആശയം പിൻപറ്റുന്നത് മാത്രമല്ലല്ലോ ഉള്ളത്.
അല്ല, ആ ആശയം എന്നല്ല, ലീഗിനെ നമ്മൾ നല്ല ആശയം നോക്കിയിട്ടല്ലോ പിൻപറ്റണത്. ലീഗ് ഒരു ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്കല്ലേ പിൻപറ്റുന്ന.
അല്ല, അതിലൊരു പ്രതിസന്ധിയില്ലേ? ലീഗ് നേതൃത്വത്തിലേക്ക് മറ്റാശയക്കാർ കടന്നു വരുന്നു.
ഒരു ഒരു പ്രതി ഒരു പ്രതി ഒരു പ്രതിസന്ധി ഞങ്ങൾക്കില്ല. ഏ ഒരു ഇല്ല.
ലീഗുമായിട്ടുള്ള സമസ്തയുടെ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്നത്
എന്താണ് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇല്ലല്ലോ. എന്താ ജി ഏ ആ ആരായിട്ടും ഒരു അകൽച്ചയില്ല ലീഗ്.
ഒരകൽച്ചയുമില്ല, ഒരകൽച്ചയുമില്ല. ലീഗുമായുള്ള സവിശേഷമായ ബന്ധം.
അത് മലയാളം എനിക്ക് മനസ്സിലാവൂലേ? ഒരു വട്ടം പറഞ്ഞില്ലേ, രണ്ടാം വട്ടം പറഞ്ഞില്ലേ, പിന്നെ വേറെ പൊതുവായും പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടികളൊന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളായിട്ട് നമ്മൾക്ക് യാതൊരു ബന്ധത്തിലൊരു തകരാറില്ല. അതാണല്ലോ കണ്ടുപോയിരുന്നത്. ആ.
സമസ്തക്കും സമസ്തയുടെ കീഴ്ഘടകങ്ങൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും സമദൂരം എന്ന് പറയുന്നത്, എല്ലാം സമസ്തക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും സമദൂരമാണ് എന്നതിന് അർത്ഥമില്ല.
പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുക, ഇതൊന്നും സമസ്തയുടെ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല.
അങ്ങനെ ആര് വ്യാഖ്യാനിച്ചാലും സമൂഹം അത് ഉൾക്കൊള്ളുകയുമില്ല.
സമസ്ത എപ്പോഴും എല്ലാവരോടും പിന്നെ ഇപ്പോൾ സമസ്ത പറയുന്നത് എന്താ? ആ ഒരു രാഷ്ട്രീയക്കാരോടും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല
എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും ഒരുപോലെ എന്ന് പറയുന്ന വിദണ്ഡവാദം ആരോ ഉണ്ടാക്കിയത്, വഴിയിൽ വെച്ചത് പോയത് പുതിയ ഭാണ്ഡവം, ആ ഭാണ്ഡവം പുതിയതായി ചുമക്കുകയാണ് ചിലർ.
എന്നിട്ട് കാരണം സമസ്തയിലെല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്. ഒരു ഇന്ത്യക്കാരായ ഓരോരുത്തരും രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ, അത് സമസ്തക്കാരായാലും ഉണ്ടാവും, അല്ലാത്തവരായാലും ഉണ്ടാവും.
അങ്ങനെ ഒരു വാദമേ സമസ്തക്ക് നമ്മളാരും പഠിച്ചിട്ടില്ല.
ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി തങ്ങളുടെ പേരിൽ ഭീഷണി ടെലിഫോൺ ചെയ്തിട്ട് പറയാ, ഞങ്ങൾ തമ്മിൽ സംഘടനാപരമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കാം. എത്ര സംഘടന ഉണ്ട് ഇവിടെ? ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ലല്ലോ. അങ്ങനെ സംഘടനാപരമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. അതേസമയത്ത് ഭീഷണി സ്വരത്തിന് ആരും കൂട്ടുനിൽക്കുകയില്ല, ഒരിക്കലും അത് അനുവദിക്കുകയുമില്ല.
ഞങ്ങളോട് പ്രിയപ്പെട്ട തങ്ങൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ യാത്രയെ ഈ യാത്രയോടൊപ്പം ചേർന്ന് ഈ യാത്രക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് അതിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ നിർവഹിക്കുകയും ജാഥാ മുഖ്യനായകനായ ഉസ്താദ് അവറുകൾ സാംസ്കാരിക പ്രസ്ഥാനമായ.
കാരണം അതൊരു ചരിത്രം ആവശ്യപ്പെടുകയാണ്, അത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ആഹ്ലാദവും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കേരള യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
ഞാൻ ഏകദേശം ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ പോയിരുന്നു. ആ മനുഷ്യനെ കണ്ടു, ദുആ ചെയ്തു. അദ്ദേഹത്തിന്റെ മനസ്സ് മുഴുവൻ ഐക്യത്തിൻ്റെതായിരുന്നു. അത് വാക്കുകളിലൂടെ തന്നെ പ്രകടിപ്പിച്ചു. ആ മനുഷ്യൻ വാസം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ രോഗബാധിതനായി ആശുപത്രിയിലേക്ക് കിടക്കയിലേക്ക് പോയപ്പോ ഞങ്ങളുടെ നായകൻ, മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉമ്മ ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓടിയെത്തി ആ ആശുപത്രി കിടക്കയിലേക്ക്. അവിടെ നിന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ഉമ്മത്തിനോട് പറഞ്ഞു, എല്ലാ പള്ളികളിലും നിങ്ങൾ പ്രാർത്ഥിക്കണേ, സുൽത്താൻ ഉലമക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു നൽകാൻ പ്രാർത്ഥിക്കണമെന്ന് എല്ലാവരും പിടയുന്ന ഹൃദയത്തോടെ നിറയുന്ന കണ്ണുകളോടെ പ്രാർത്ഥിച്ചു. അള്ളാഹു തിരിച്ചു നൽകിയത് ഈ സമൂഹത്തിനാണ്.
അവാന്തര വിഭാഗമായി ഇങ്ങനെ മഹല്ല് ജമാഅത്തുകൾ പിളർത്തിയും വേറെ മഹല്ല് ജമാഅത്തിൽ ജുമാ തുടങ്ങിയും അത് മലയാളത്തിലാണെങ്കിലും മറ്റു ഭാഷയിലാണെങ്കിലും മദ്രസകൾ സ്ഥാപിച്ചും കടന്നുപോയ ആളുകൾ. അങ്ങനെ പോയ കൂട്ടത്തിലാണ് എൺപത്തി ഒമ്പതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും വരുന്നത്. അബൂബക്കർ മുസ്ലിയാർ ചെയ്ത് നോക്കൂ നിങ്ങൾ, എതിർപ്പുകാർ ചെയ്തതുപോലെ, ജമാഅത്ത് ഇസ്ലാമിക്കാർ ചെയ്തതുപോലെ, മറ്റ് അവാന്തര വിഭാഗക്കാർ ചെയ്തതുപോലെ അദ്ദേഹം ഈ സ്വഹാബത്ത് പണിത പള്ളിക്ക് അതുമായി ബന്ധപ്പെട്ട് പിന്നീട് സ്ഥാപിതമാകുന്ന പള്ളിക്ക് സമാന്തരമായി പള്ളിയുണ്ടാക്കി. പള്ളി ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, മലബാറിലെ മുസ്ലിം സമൂഹത്തിന്റെ അനുഷ്ഠാന കർമ്മത്തെ പോലും ഫസാദാക്കി അദ്ദേഹം വിശുദ്ധ റമദാന്റെ മുപ്പതാമത്തെ പകൽ നോ നോമ്പ് പെരുന്നാളാക്കി പ്രഖ്യാപിച്ചു. ഞാൻ ഓർക്കണ ആ സമയത്ത് കോഴിക്കോട്ട് മഹാനാകുന്ന മർഹൂം നാട്ടിക ഉസ്താദ് നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം കേവലം മുപ്പത്തിയെട്ട് മിനിറ്റ് മാത്രമാണുള്ളത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായി നമ്മുടെ ഇസ്ലാമിന്റെ, കേരളത്തിന്റെ പൈതൃകത്തെ, മലബാറിന്റെ പാരമ്പര്യത്തെ വിശദീകരിച്ചു. ഉസ്താദ് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ മാസമർപ്പിക്കാൻ ഒരു കമ്മിറ്റി വന്നിട്ടുണ്ട്. ആ കമ്മിറ്റി ഒരിക്കലും ആധികാരികമല്ല. കമ്മിറ്റി എന്ന് പറയുന്നത് ഏറ്റുഭാരിയാണ്. പ്രസിഡന്റ് സമം കമ്മിറ്റിയാണോ? സെക്രട്ടറി സമം കമ്മിറ്റിയാണോ? മെമ്പർ ഈക്വൽസ് കമ്മിറ്റിയാണോ? അല്ല, കമ്മിറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മൗജൂദല്ല. അതുകൊണ്ട് അതൊരിക്കലും ഉള്ള വിഷയമല്ല, അവർക്ക് അർഹതയില്ല. രണ്ടാമത് പറഞ്ഞു, ഒരാൾ മാസം ഉറപ്പിച്ചിട്ടുണ്ട്. അയാൾ ഉറപ്പിച്ചത് ദുബായിൽ നിന്നാണ്. ആ ദുബായിൽ നിന്ന് മാസം ഉറപ്പിച്ച് അദ്ദേഹം ചോദിക്കുകയാണ്, ഇതിന് പരിധിയുണ്ടോ ഇല്ലേ എന്ന്. ഫൈൻ കാന ഫി ഗൈരി മഹല്ലി വിലായതിഹി ഫകമഅസൂലിൻ. ഒരു ഖാളി തന്റെ മഹല്ലത്തിന്റെ പുറത്താണെങ്കിൽ അയാൾ മഅസൂലാണ്, അയാൾ അതിന് അർഹനല്ല. ആ നാട്ടിക ഉസ്താദ് പറഞ്ഞു, ഫത്ഹുൽ മുഈൻ പോലും മറന്നുപോയി. ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാൻ പറയുന്നത് നദ്വത്തുകാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ തുടങ്ങി അവാന്തര വിഭാഗങ്ങൾ നമ്മുടെ നാട്ടിൽ മഹല്ല് ജമാഅത്തിനെ പിളർത്തിയും ആശയത്തെ ചോദ്യം ചെയ്തും അവാന്തരമായി കടന്നു വന്നതുപോലെ ഈ മഹല്ല് ജമാഅത്തിനെ പിളർത്തിയും അവാന്തരമായി ചോദ്യം ചെയ്തുമാണ് ഇവരൊക്കെ കടന്നു വന്നത്. അതുകൊണ്ട് അവര് ഒരിക്കലും ബഹുമാന്യരായി മാറാൻ സാധ്യതയില്ല. ചില ആളുകൾക്ക് അവരിന്ന് ബഹുമാന്യരായി മാറുകയാണ്, ചില ആളുകൾക്ക് അവരിന്ന് മാതൃകായോഗ്യരായി മാറുകയാണ്, ചില ആളുകൾക്ക് അവർ അവരോട് ഐക്യപ്പെടാനും അവരോട് സമരസപ്പെടാനും അവരോട് ഒത്തുപോകാനും വെമ്പൽ കൊള്ളുകയാണ്. ഈ മലബാറിന്റെ കഴിഞ്ഞകാല ചരിത്രത്തെ പഠിക്കാത്തവരാണവർ, അല്ലെങ്കിൽ അതിൽ ബോധ്യം വരാത്തവരാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ നമ്മളിപ്പോ മഹല്ലുകളൊക്കെ നേരിട്ട് സമസ്തയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംവിധാനം സമസ്തക്ക് ഇല്ല. കുറെ പത്ത് നൂറ് കൊല്ലമല്ലേ ഇവിടെ സമസ്ത. സമസ്തയുടെ കീഴിൽ മദ്രസകൾ അംഗീകരിക്കുന്നുണ്ട്. പതിനായിരത്തി പതിനൊന്നായിരം ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആ മദ്രസകളൊക്കെ അംഗീകരിക്കുന്നത് വിദ്യാഭ്യാസ ബോർഡിലാ. ആ വിദ്യാഭ്യാസ ബോർഡ് സമസ്തന്റെ ഒരു കീഴ്ഘടക. അതുപോലെ തന്നെ സമസ്തയുടെ ഒരു അംഗീകൃത കീഴ്ഘടകമാണ് ബഹുമാനപ്പെട്ട സുന്നി മഹല്ല് ഫെഡറേഷൻ. മലപ്പുറം ജില്ലയിൽ തന്നെ ആയിരത്തിലധികം മഹല്ലുകൾ സുന്നി മഹല്ല് ഫെഡറേഷനിൽ അംഗീകരിച്ചതാണ്. ആ അംഗീകാരത്തോടു കൂടി അവരിവിടെ പ്രവർത്തിച്ച എന്തൊക്കെയാണെന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാലോ. അങ്ങനെ പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ സുന്നി മഹല്ല് ഫെഡറേഷനിൽ നമ്മളെല്ലാവരും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അംഗീകാരം നടക്കണം, അത് തന്നെയാണ് വേണ്ടത്. അല്ലാതെ നേരിട്ട് അംഗീകരിക്കാൻ അന്യം എടുക്കാൻ പോകണമെങ്കിൽ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് ഇപ്പോൾ, അതിൻ്റെ ആവശ്യമല്ല. നേരിട്ട് അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്ക് ആശയപരമായ എന്തൊക്കെയോ ഒരു കുഴപ്പങ്ങൾ വരുന്നു എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാനിത് വിശദീകരിച്ചത്. നേരിട്ട് അംഗീകരിക്കലില്ല, സമസ്തയിൽ അംഗീകരിക്കാറുണ്ട് അത് തന്നെയാണ്. സുന്നി മഹല്ല് ഫെഡറേഷനിൽ അംഗീകരിച്ചാൽ സമസ്തയിൽ അംഗീകരിക്കലായി, വിദ്യാഭ്യാസ ബോർഡിൽ അംഗീകരിച്ചാൽ സമസ്തയുടെ സമസ്തയിൽ അംഗീകരിക്കലായി. ആ രീതിയിൽ തന്നെ പോകണമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിലെ ആയിരത്തി മുന്നൂറ്റി അൻപതോളം മഹല്ലുകളിലുള്ള ഉമറാക്കളെയാണ് ഇന്ന് ഇവിടെ ക്ഷണിച്ചു വരുത്തിയത്. ഇത് യഥാർത്ഥമായ ഉമറ സംഗമം തന്നെയാണ്.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം നമ്മുടെ മഹല്ല് സംവിധാനം മുന്നോട്ട് പോകേണ്ടത്, മദ്രസ സംവിധാനം മുന്നോട്ട് പോകേണ്ടത്, നമ്മുടെ ദർസുകൾ മുന്നോട്ട് പോകേണ്ടത്, നമ്മുടെ സംഘടനാ പ്രവർത്തകരും സംഘടനാ സംവിധാനം മുന്നോട്ട് പോകേണ്ടത്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് കൊല്ലമായി സമുദായത്തോട് പറയുന്ന ഒരു കാര്യമാണ്. ഇതേപോലെയുള്ള എന്തെങ്കിലും ഉപദേശങ്ങളോ ആഹ്വാനങ്ങളൊക്കെ നടത്തുമ്പോൾ ഇപ്പോൾ അനാവശ്യമായി സമുദായത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ചില ആളുകളുണ്ട്. അത് ഇതിന്റെ യാഥാർത്ഥ്യം അറിയാത്തതുകൊണ്ടല്ല. ഇപ്പൊ മഹല്ലുകളെല്ലാം സമസ്തയുടെ ഭാഗമായി നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഹല്ലുകളൊക്കെ വേറെ രജിസ്റ്റർ ചെയ്യണമെന്നല്ല അതിന്റെ അർത്ഥം. മദ്രസകളൊക്കെ സമസ്തയുടെ ഭാഗമായി നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസകൾ ഇനി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിലല്ല, സമസ്തയിൽ വേറെ നേരിട്ട് രജിസ്റ്റർ ചെയ്യണം എന്നല്ല അതിന്റെ അർത്ഥം. നമ്മുടെ കുട്ടികളൊക്കെ സമസ്തയുടെ ഭാഗമാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എസ് കെ എസ് എഫിലല്ല, വേറെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കണം എന്നല്ല അതിന്റെ അർത്ഥം. മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ സമസ്തയുടെ കുട്ടികളാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സുന്നി ബാലവേദിയുണ്ട്, സുന്നി ബാലവേദിയിലല്ല വേറെ ബാലസംഘം ഉണ്ടാക്കണം എന്നൊന്നും ആ പറഞ്ഞതിന്റെ അർത്ഥമില്ല. സമസ്തയിൽ മഹല്ല് രജിസ്റ്റർ ചെയ്യണം, സമസ്തയിൽ മദ്രസ രജിസ്റ്റർ ചെയ്യണം, സമസ്തയിൽ സംഘടനാ പ്രവർത്തകർ ഒരുമിച്ച് നിൽക്കണമെന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, അതിന്റെ കീഴ്വഴക്കമനുസരിച്ച്, അതിന്റെ കീഴിൽ അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന അതിന്റെ പോഷക സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കണം എന്നാണ് ഇതിന്റെ താല്പര്യം. എന്നാൽ അത്തരത്തിലുള്ള സതുദ്ദേശപരമായ ഉപദേശങ്ങളെ വളച്ചൊടിച്ച് മഹല്ല് ഭാരവാഹികളെ ഇവിടുത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ തിരിച്ചുവിടാനും തെറ്റിദ്ധാരണ പരത്താനും മഹല്ലുകളിൽ ഫിത്ന ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തിരിച്ചറിയണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ പദ്ധതികളും വിജയിപ്പിക്കാനും അതിന്റെ കൂടെ നിൽക്കാനും എല്ലാവർക്കും സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉദ്ദേശിക്കുന്നത് ഒരു മഹല്ല് സംഗമം ഉണ്ടാക്കാൻ വേണ്ടി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു യഥാർത്ഥ മഹല്ല് സംഗമം നമുക്കൊന്നിരിക്കൽ നമ്മളെ സമ്മേളനത്തിന് മുമ്പോ അല്ലെങ്കിൽ അതിനോട് അടുത്തുകൊണ്ടൊക്കെ നമുക്ക് സംഗമിപ്പിക്കപ്പെടണം. അതിനുവേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ് കേരള അടിസ്ഥാനത്തിലുള്ള എല്ലാ മഹല്ലുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട എല്ലാ മഹല്ലുകളെയും നൂറാം വാർഷികത്തിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള നിലയ്ക്ക് എല്ലാ മഹല്ലുകളെയും ഒന്ന് സംഘടിപ്പിച്ചു കൊണ്ടിട്ട് മഹല്ലുകൾക്ക് ആവശ്യമാവുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ചെയ്യാം. യഥാർത്ഥത്തിൽ മഹല്ലുകളൊക്കെ സമസ്തന്റെ നേതൃത്വത്തിൽ തന്നെ മനസ്സിലാവും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടതാണ്. ഓരോ മഹല്ലുകളും ആ മഹല്ലുകളൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ സമസ്തന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വിശാലമായ ഒരു മഹല്ല് സംഗമം ഇൻഷാ അല്ലാഹ് സംഘടിപ്പിക്കപ്പെടും. കാരണം മഹല്ലുകളെ നമുക്ക് ഒന്നുകൂടി സജീവമാക്കേണ്ടതുണ്ട്.
ഈയിടെ ഒരു പുതിയ ശബ്ദമുണ്ടായതായി കേട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ മഹല്ലുകൾ രജിസ്റ്റർ ചെയ്യണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ രജിസ്റ്റർ ചെയ്തത് തന്നെയാണ് ഈ മഹല്ല് സംവിധാനം എന്ന് പറഞ്ഞാൽ. സുന്നി മഹൽ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലുള്ള മഹല്ല് രജിസ്ട്രേഷൻ സംവിധാനം എന്ന് പറഞ്ഞാൽ സമസ്തയിൽ രജിസ്റ്റർ ചെയ്യൽ തന്നെയാണ്. സമസ്ത നേരിട്ടെങ്ങനെ മഹല്ല് രജിസ്റ്റർ ചെയ്യുക, നേരിട്ട് മദ്രസ നടത്തുക, അങ്ങനെ സംവിധാനം ഇല്ല. സമസ്തക്ക് ഒരു ഖജാഞ്ചി ഉണ്ടെന്നേ ഉള്ളൂ, ഫണ്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ യോഗത്തിന് വരുന്ന പണ്ഡിതന്മാർക്ക് യാത്ര ചെലവ് കൊടുക്കൽ വിദ്യാഭ്യാസ ബോർഡാണ്. എന്നാൽ എന്ന് പറഞ്ഞാൽ സമസ്ത ഇത്തരം കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്ന രീതി ഇല്ല എന്നർത്ഥം. നൂറ് കൊല്ലമായിട്ടതില്ല. അപ്പൊ ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ നേരിട്ട് സമസ്തയിൽ രജിസ്റ്റർ ചെയ്യണം മഹല്ലുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ എന്തോ ദുരുദ്ദേശം ഉണ്ടാവും. കലിമത്തു ഹക്കിൻ ഉരീദ ബിഹൽ ബാത്തിൽ എന്നൊരു ആപ്തവാക്യമുണ്ട്. കേട്ടാൽ തരക്കടില്ല, നല്ലതേനെന്ന് തോന്നും. അതുകൊണ്ട് ബാത്തിലാണ് ഉദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടാവുക. കേട്ടാൽ തോന്നും സമസ്ത നേരിട്ടുണ്ട് രജിസ്റ്റർ ചെയ്യുക, സമസ്ത നേരിട്ട് മഹല്ലുകളെ പിന്നെ ഭരിക്കുക, നടത്തുക, സമസ്ത നേരിട്ട് പദ്ധതികൾ ആവിഷ്കരിക്കുക, ആസൂത്രണം ചെയ്യുക. അത് തന്നെയാണ് ഈ മഹല്ലിലൂടെ നടക്കുന്നത്. സമസ്തയുടെ മഹല്ലുകളാണ് മലപ്പുറം ജില്ലയിലെ നാലായിരം മസ്ജിദുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സുന്നി മഹൽ ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്താൽ സമസ്തയിൽ രജിസ്റ്റർ ചെയ്യുന്ന തുല്യമാണ്.
സമസ്തയുടെ മദ്രസകളാണ് ഞങ്ങളെ മഹലിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ സമസ്ത നേരിട്ട് മദ്രസ അംഗീകരിക്കണില്ല, പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നുമില്ല, മുഫത്തിഷ്മാരെ അയക്കുന്നുമില്ല, ഒക്കെ വിദ്യാഭ്യാസ ബോർഡാണ് ചെയ്യണത്. പാഠപുസ്തകത്തിൻ്റെ ചട്ട എടുത്തു നോക്കിയാൽ അല്ലെങ്കിൽ അതിൻ്റെ ചട്ട മറിച്ചാൽ കാണും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് എന്ന്. അപ്പോൾ ഈയിടെയായി ഇങ്ങനൊരു ശബ്ദം എവിടുന്നോ വന്നുവെങ്കിൽ കലിമത്തു ഹക്കിൻ ഉരീദ ബിഹൽ ബാത്തിൽ എന്ന ആ ആ പ്രസിദ്ധമായ വചനം ഞാനിവിടെ അനുസ്മരിക്കണം. അങ്ങനെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും പല പേരുകൾ, പല പ്രഖ്യാപനങ്ങൾ, പല സർക്കുലറുകൾ, സംവിധാനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതിനെതിരെ ബോധവാന്മാരാകാൻ നിങ്ങൾ സന്നദ്ധരാകണം, നാം സന്നദ്ധരാകണം. മുസ്ലിം ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞ ഒരാള്, അയാൾ മൊയ്ലിയരും ആയിരിക്കാം, രംഗത്ത് വന്നതുകൊണ്ട് അതിൽ കുടുങ്ങാൻ പാടില്ല. അതൊരു ചതിക്കുഴിയാണ് എന്ന് മനസ്സിലാക്കണം. ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പൊ മഹല്ലുകൾ എങ്ങനെയെല്ലാം നടത്തപ്പെടണമോ അതിനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും സുന്നി സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നാണ് അതിൻ്റെ പേര്. സമസ്ത കേരള കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ അതിന് പരിപാടികളും പദ്ധതികളും പ്ലാനിങ്ങും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, ആവിഷ്കരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകണം. നമ്മളിങ്ങനെ കേട്ടതാണ് ഇങ്ങനെ ഒരു ശബ്ദം പുറത്ത് വന്നിട്ടുണ്ടെന്ന്, അതിൻ്റെ ഹഖീഖത്ത് മനസ്സിലായിട്ടില്ല. അപ്പം അത് അതൊരു ചതിക്കുഴിയാണോ എന്ന് ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണം. അങ്ങനെ പല ദുഷ്ടലാക്കുകളോട് കൂടിയും പല പവിത്ര കർമ്മങ്ങളും നടത്തപ്പെട്ടിട്ടുണ്ട് ചരിത്രത്തിൽ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.